അവന്റെ അമ്മയോടെ ചോദിച്ചിട്ട് വേണം എന്റെ കൊച്ചിന്റെ ഇതെല്ലാം വന്ന് ചോദിക്കാൻ. അങ്ങനെയല്ലേ ഇരുന്ന?
തീർച്ചയായിട്ടും.
ഇതിവൻ കേട്ടോണ്ട് ഇവ ഇരുന്ന് എവിടെ ഇരുന്ന് കേട്ടാലും ശരി തന്നെ. എന്റെ കഴുത്തിലിതാ ഇതിന് ഇത്രയെങ്കിലും ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ ഇരിക്കുമ്പോ എന്റെ കൊച്ചുങ്ങളെങ്ങനെ പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. ഇന്ന് മേലാല് എന്റെ കൂടെ എന്നല്ല ആരുടെ എന്നാലും ഇങ്ങനെ സഹായം പറഞ്ഞ് ഇങ്ങനെ ഒരു മനുഷ്യരെ ഇങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾ ആരും എന്നെ സഹായിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ആ അമ്മ സഹായിക്കുക, സഹായങ്ങളൊക്കെ കിട്ടണ ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചോണ്ടൊക്കെ ഇരിക്കണം എന്ന് പറഞ്ഞു. അമ്മ ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മ ഉണ്ട്. അപ്പോൾ തന്നെ അമ്മ മേടിച്ച് അമ്മയോട് നല്ലപോലെയൊക്കെ സംസാരിച്ച് അമ്മുവിന് പഠിക്കാൻ താല്പര്യം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു എനിക്കിപ്പം പഠിക്കണേന്റെ ഇതല്ല, എൻ്റെ വീട്, നമ്മളെ വീട് ഒന്ന്
കയറിക്കിടക്കുന്ന ഇടം ഉണ്ടെങ്കിൽ അത് മതിയല്ലോ.
നമ്മളെ വീടാണ് ഇനി നമ്മക്കൊന്ന് അത്യാവശ്യം എന്ന് അവള് പറഞ്ഞു. പക്ഷെ പിന്നെ ആ ആള് സംസാരിച്ചത് ആ രീതി ഒന്ന് വേറെയായിരുന്നു. പക്ഷെ ഞാൻ അപ്പോൾ തന്നെ ആ മൊബൈൽ മേടിച്ചു. ഞാൻ മേടിച്ചിട്ട് അവളെ കൊണ്ട് ഞാൻ സംസാരിച്ചില്ല. ഞാൻ മേടിച്ച് അവൻ പറഞ്ഞേന് അത് ആരായിരുന്നാലും ശരി തന്നെ, ഈ കണ്ട് ഇത് കാണുന്ന യാതൊരു വ്യക്തിയായിരുന്നാലും അങ്ങേരെ നമ്പർ ഇതാ എൻ്റെ കയ്യിലുണ്ട്. ആ ആള് അനാവശ്യമാണ് എൻ്റെ കൊച്ചിൻ്റെ കൂടെ. പക്ഷെ അത് കേട്ടത് ഞാനാണ്. ഞാൻ തിരിച്ച്
ഇതിൽ നിന്നും നമ്മളൊന്ന് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, പാവപ്പെട്ടവൻ, അത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേലാണ്. ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയുടെ വീടുമായി ബന്ധപ്പെട്ട് സഹായം അഭ്യർത്ഥിച്ച് വിളിച്ച ആളുടെ ഭാഗത്തു നിന്നുണ്ടായ വളരെ മോശം പ്രതികരണമാണ് ഇപ്പോൾ അമ്മിണിയമ്മ പുറംലോകത്തെ അറിയിച്ചിരിക്കുന്നത്. എന്തെന്നുണ്ടായി
ഞാൻ ഇതുവരെയ്ക്കും അത് പറഞ്ഞില്ലേന്ന്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ എൻ്റെ മോള് പറഞ്ഞു അമ്മ അമ്മക്ക് ഇത് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. ഇത് ഈ നമ്പർ വെച്ച് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ വേറെ 2-3 നമ്പറിൽ നിന്നും കൂടെ വിളിച്ചായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു നമ്പറിൽ നിന്ന് വിളിച്ചാൽ അവള് പറഞ്ഞു ഈ മൊബൈലിൽ റെക്കോർഡ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ സംസാരിച്ച അപ്പോൾ തന്നെ ആ മൊബൈൽ അങ്ങ് കട്ടാക്കി. പിന്നെ എൻ്റെ കൂടെ പറഞ്ഞ അമ്മ ഒന്ന് വിളിച്ചു നോക്കമ്മ, ഇവിടെ എവിടെയെങ്കിലും
ഇപ്പൊ അമ്മിണിയമ്മയ്ക്ക് പറയാനുള്ളത്? സഹായിച്ചില്ലെങ്കിലും ആരും ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. ആരും സഹായിച്ചില്ല ഉപദ്രവിക്കാതിരുന്നാൽ. കാരണം എന്ന് വെച്ചാൽ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ ഇട്ട് കിടക്കുകയാണ്. ഈ രാത്രിയൊക്കെ വിളിച്ച് അനാവശ്യങ്ങളൊക്കെ പറയണത് അതൊന്നും നല്ല കാര്യമല്ലെന്നാണ് എൻ്റെ തോന്നൽ. പക്ഷേ ഞാൻ നല്ലത് പറഞ്ഞു. കാരണം പറയാതിരിക്കാൻ ഒക്കൂല. കാരണം ആ ഒരു ഭാഷ. പക്ഷെ എനിക്ക് തിരിച്ചവൻ്റെ കൂടെ പറയായിരുന്നു, നിന്റെ അമ്മയെ പോയി
പക്ഷെ അതിപ്പോ
ഞാൻ അങ്ങനെ തന്നെ പറയാൻ വന്നത്. പക്ഷെ അവന്റെ അമ്മയോടെ പോയി ചോദിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ മോളോട് ചോദിക്കണം. മുമ്പേ അവന്റെ അമ്മയോടെ വേണം എല്ലാം ചോദിക്കാൻ. അവന്റെ അമ്മയോടെ ചോദിച്ചിട്ട് വേണം എൻ്റെ കൊച്ചിൻ്റെ ഇതെല്ലാം വന്ന് ചോദിക്കാൻ. അങ്ങനെയല്ലേ ഇരുന്ന?
തീർച്ചയായിട്ടും
ഇതിവൻ കേട്ടോണ്ട് ഇവ ഇരുന്ന് എവിടെ ഇരുന്ന് കേട്ടാലും ശരി തന്നെ. എൻ്റെ കഴുത്തിലിതാ ഇതിന് ഇത്രയെങ്കിലും ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ ഇരിക്കുമ്പോ എൻ്റെ കൊച്ചുങ്ങളെങ്ങനെ പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത്രയും കഷ്ടപ്പാടുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടാണ് എൻ്റെ കൊച്ചുങ്ങളെ മൂന്നെണ്ണത്തിനെയും വളർത്തിയത്. എനിക്കത്ര പാടുണ്ട്.
ശരിക്കും പറഞ്ഞാല് ഇവരുടെ അവസ്ഥ കൂനിന്മേൽ കുരു തന്നെയാണ്. ദുരന്തത്തിലിരിക്കുന്ന അമ്മിണിയമ്മയോട് സഹായം ചെയ്യാമെന്ന് പറഞ്ഞ ആ പുരുഷ കേസരിക്ക് അദ്ദേഹം പറഞ്ഞ പല വാക്കുകളും ഇന്ന് അമ്മിണിയമ്മയ്ക്ക് പുറം ലോകത്തെ അറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും എന്ത് മ്ലേച്ഛത്തരമാണ് അദ്ദേഹം താങ്കളോട് പറഞ്ഞത്?
അങ്ങേര് അനാവശ്യം പറഞ്ഞു. പക്ഷെ ഞാൻ അത് പിടിച്ച് മേടിച്ച് എൻ്റെ വായിൽ വന്നത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ അമ്മച്ചീരുടെ പോയി ചോദിക്കാൻ പറഞ്ഞു.
നീ എൻ്റെ കൊച്ചിൻ്റെ കൂടെ അല്ല ചോദിക്കാനുള്ളത്. പക്ഷെ അത് ഞാൻ ഇതിൽ കൂടെ എനിക്ക് പറയാൻ ഒക്കൂല. കാരണം എന്ന് വെച്ചാൽ ഇത് ആ പറഞ്ഞ വ്യക്തിക്ക് നല്ലപോലെ അറിയാം. ഈ കണ്ടോണ്ടിരിക്കുമെങ്കിൽ ഈ ചാനൽ ആ വ്യക്തി കാണുമെങ്കിൽ ആ വ്യക്തിക്ക് നല്ലപോലെ അറിയാം ഞാൻ എന്തരാണ് പറഞ്ഞത്, ആ വ്യക്തി എന്തരാണ് പറഞ്ഞതെന്ന്. അതുകൊണ്ട് ഇന്ന് മേലാല് എൻ്റെ കൂടെ എന്നല്ല ആരുടെ എന്നാലും ഇങ്ങനെ സഹായം പറഞ്ഞ് ഇങ്ങനെ ഒരു മനുഷ്യരെ ഇങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾ ആരും എന്നെ സഹായിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെ ഉപദ്രവിക്കാതിരുന്നാ മതി. ഒറ്റ എണ്ണം.
ശരിക്കും പറഞ്ഞാല് പ്രായപൂർത്തിയായ ഒരു മകളെ വച്ചിട്ട് ഈ വീട്ടിൽ കിടക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണ് അമ്മിണിയമ്മ. എന്നാൽ സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന നീരസമായ വാക്കുകൾ വളരെയധികം മ്ലേച്ഛമാണ്. ജീവിക്കാൻ നിവർത്തിയില്ലെങ്കിലും അല്ലെ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ എങ്ങനെ ഇരിക്കും?
അത് നല്ലതായിരിക്കും അവർക്ക്, അതവർക്ക് നല്ലതാണ്. കാരണം നമ്മളല്ലേ കിടന്ന് അനുഭവിക്കണം, അവരല്ലല്ലോ. അവർക്കത് പറയാം, കൊട്ടി ആഘോഷിച്ച് ചിരിക്കാം.
അവർക്ക് എന്തും പറയാം.
കാരണം നമ്മളിങ്ങനെ നടക്കുമ്പോ അവർക്ക് കൈകൊട്ടി ചിരിക്കാം. പിന്നെ ആള് കേൾക്കുമ്പോ അയ്യോ പാവം, അയ്യോ പാവം അങ്ങനെ പറയാം. ഇതാണ് ഇപ്പൊ നടക്കണത്, അങ്ങനെ തന്നെയാണ്. എനിക്ക് ഈ ഒരു കാര്യമേ ഉള്ളൂ. കാരണം ഇന്ന് മേലാൽ ഇങ്ങനെ വിളിച്ചൊക്കെ ശല്യം ചെയ്യുകയും വേണ്ട, എടുക്കുകയും വേണ്ട. ഈ ഒരേ അഭ്യർത്ഥന ഇങ്ങനെ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞ് പാരാത്രിയൊക്കെ കിടന്ന് എപ്പോഴും വേറെ ഒരിക്കലും ഇങ്ങനെ വിളിച്ച് മെനക്കെട്ട് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്ന് ഞാൻ പിന്നെ ഫോൺ എടുക്കാതെയായി. ഞാൻ അങ്ങനെ ആ മോൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, മക്കളെ ഇത് കണക്കാണ് കാര്യം മക്കളെ എന്ന് പറഞ്ഞ്. അത്ര പാടുണ്ട്.
ശരിക്കും പറഞ്ഞാല് ഇവരുടെ അവസ്ഥ കൂനിന്മേൽ കുരു തന്നെയാണ്. ഒന്ന് കയറി വരാനോ ഒരു ഗർഭിണിക്ക് യാത്ര ചെയ്യാനോ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങാനോ പറ്റാത്ത സാഹചര്യത്തിൽ സഹായ അഭ്യർത്ഥന നടത്തിയ ആ പുരുഷ കേസരിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നല്ല നല്ല കാര്യങ്ങളാണ് ഇപ്പോൾ അമ്മിണിയമ്മ ജനങ്ങളെ അറിയിച്ചത്. Malayali Varthaക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മണപ്പുറത്തോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്, തിരുവനന്തപുരം.